പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മെസ്സഞ്ചറിൽ ഓൺലൈനിൽ വരുന്നത് മറ്റുള്ളവർ കാണാതെ ഹൈഡ് ചെയ്ത് വയ്ക്കാം. നമ്മൾ ഓൺലൈനിൽ ഉണ്ടെന്ന് മറ്റുള്ളവർ അറിയില്ല. മെസ്സഞ്ചർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഓരോ പ്രൊഫൈലിലും പച്ച പൊട്ട് പോലെ കത്തി നിൽക്കുന്നതായി കാണാം. ഇതുപോലെ കത്തി നിന്നാൽ ഈ കോണ്ടാക്റ്റ് ഓൺലൈനിൽ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇനി നമ്മൾ ഓൺലൈനിൽ ഉണ്ടെന്ന് അറിയാതിരിക്കുവാൻ മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു ഇന്റർഫേസ് കാണിക്കും. ഇവിടെ സെറ്റിങ്സ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു ഇന്റർഫേസ് വന്നതായി കാണാം. ഇവിടെ ഇവിടെ അവൈലബിലിറ്റി എന്ന് കാണുന്നിടത്ത് ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു ഇന്റർഫേസ് വന്നതായി കാണാം. ഇവിടെ രണ്ട് ബട്ടൺ ഓണായിരിക്കുന്നത് കാണാം. ഈ രണ്ട് ബട്ടണും ടേൺ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഓൺലൈനിലുണ്ടെന്ന് മറ്റുള്ളവർക്ക് അറിയാൻ കഴിയില്ല. ഇനി ബാക്കടിച്ച് നോക്കാം. ഇപ്പോൾ മറ്റുള്ളവരുടെ പ്രൊഫൈലിൽ ആ ഒരു പച്ചപ്പൊട്ട് കത്തി നിൽക്കുന്നത് കാണാൻ കഴിയില്ല. ഇപ്പോൾ ആ കോണ്ടാക്റ്റുകൾ ഓൺലൈനിലുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. നമ്മുടെ കോണ്ടാക്റ്റും ഓൺലൈനിലുണ്ടെന്ന് അറിയാൻ കഴിയില്ല. ഇനി ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ മറ്റുള്ളവരുടെ പ്രൊഫൈലിൽ ആ പച്ചപ്പൊട്ട് കത്തി നിൽക്കുന്നതായി കാണാൻ കഴിയും. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.